നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെട്ടപ്പോൾ അമേരിക്ക പറഞ്ഞു, ട്രംപ് പറഞ്ഞു, ലോകത്ത് ക്രിസ്ത്യാനികൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ഇടപെടാൻ ഞങ്ങളുണ്ട്. ഈ മുസ്ലിങ്ങളെ ആക്രമിക്കുമെങ്കിൽ ഞങ്ങൾ ഇടപെടുമെന്ന് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് അവർ പറയുന്നുണ്ട്. ഹിന്ദുക്കൾക്കാരുണ്ട്?
പ്രിയൻ ചോദിച്ചത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. പക്ഷേ ഇതിനകത്ത് കാണേണ്ട കാര്യം, അമേരിക്ക ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഇടപെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെക്കുലർ സ്റ്റേറ്റ്മെൻറ്റാണ്, ഇല്ലേ?
അതെ,
അത് സെക്കുലർ സ്റ്റേറ്റ്മെൻറ്റാണ്. പാകിസ്ഥാൻ പഹൽഗാമിൽ ലിംഗം നോക്കി മതം നോക്കി ആളുകളെ കൊന്നപ്പോൾ ഇന്ത്യ ഇടപെട്ടപ്പോൾ അതിനെതിരെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് പറഞ്ഞപ്പോൾ അതും സെക്കുലർ സ്റ്റേറ്റ്മെൻറ്റാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ കാണേണ്ട കാര്യം, ഹിന്ദുക്കൾക്ക് വേണ്ടി ഇന്ത്യയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അത് വർഗീയതയാകും. ഇതെങ്ങനെ ശരിയാകും എന്നുള്ള കാര്യമാണ് ഇതിൽ പ്രസക്തമായ ഒരു ചോദ്യം. കാരണം ഹിന്ദു എന്ന് പറഞ്ഞൊരു നോമാൻസ് ലാൻഡാണ്, ആർക്കും എപ്പോഴും കയറി എന്തും ചെയ്യാവുന്ന ഒരു പ്രദേശമാണ് എന്ന രീതിയിലിരിക്കുകയും അത് അങ്ങനെ പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതാണ് സെക്കുലറിസം എന്നാണ് പറയുന്നത്. സെക്കുലറിസം എന്ന് പറഞ്ഞാൽ എന്താണ്? സെക്കുലറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുസ്ലിം ലീഗ് സെക്കുലർ പാർട്ടിയാണ്.
അതെ.
അവരെന്താ പറയുന്നത്? മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. ഞങ്ങൾ നിലകൊള്ളുന്നത് മുസ്ലിങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുക, മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയം, സാമ്പത്തികം, സാമൂഹികമായ രംഗങ്ങളിൽ അധികാരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിൽ അവർ ശ്രദ്ധിക്കുന്നേ ഇല്ല. അത് സെക്കുലറാണ്. കേരള കോൺഗ്രസ്സുകൾ എല്ലാം പ്രവർത്തിക്കുന്നത് ഒരു ക്രിസ്ത്യൻ ഓറിയൻറ്റേഷനിലാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇടയ്ക്ക് ചില നായന്മാരതിനകത്തുണ്ടാകും എന്നൊഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊന്നും അങ്ങനെയില്ല. പക്ഷെ അവരും സെക്കുലറാണ്. എന്നാൽ ഹിന്ദുക്കൾക്ക് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവൻ ഉടനെ കമ്മ്യൂണലായി. അപ്പോൾ എന്താണ് ഈ സെക്കുലറിസം? എല്ലാ മതങ്ങളെയും തുല്യ രീതിയിൽ കാണുന്നതാണ് സെക്കുലറിസം എന്നാണെങ്കിൽ ഇസ്ലാമിനും ക്രിസ്ത്യാനിറ്റിക്കും ആ കോൺസെപ്റ്റ് വെച്ച് സെക്കുലറാകാൻ കഴിയില്ല. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, ലോകത്തിലെ ഏറ്റവും പരിശുദ്ധമായ മതം ഇസ്ലാമാണ് എന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. വേറെ എല്ലാ മതങ്ങളും ഹറാമാണെന്നും ഹലാലായ മതം ഇസ്ലാം മാത്രമാണെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. അവർക്കങ്ങനെ വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്.
മനുഷ്യവംശത്തിൻ്റെ എല്ലാ മനുഷ്യൻ്റെയും വിമോചനം ക്രിസ്തുവിലൂടെ മാത്രമാണ് എന്ന് ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള മതങ്ങൾക്ക് മറ്റ് മതങ്ങളെ അംഗീകരിക്കാൻ പറ്റില്ല. അംഗീകരിക്കുന്നത് തന്നെ അവരാണ് ഏറ്റവും വലുത്, ഇവർ താഴെയുള്ളതാണെന്നാണ്. അപ്പം മതങ്ങൾക്കിടയിലുള്ള തുല്യത എന്ന് പറയുന്ന സംഭവം, equal treatment to all religions എന്ന് പറയുന്ന സംഭവം, അത് ഈ പ്രവാചക മതങ്ങളിൽ ഇല്ല എന്ന വസ്തുത കൂടി നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അതുള്ളത് ഇൻഹിറൻ്റായിട്ട് അതുള്ളത് ഹിന്ദുമതത്തിലാണ്, വേറെ മതങ്ങളിലില്ല. കാരണം നമുക്ക് ഒരേ ഒരു ടെക്സ്റ്റ്, ഒരേ ഒരു പ്രവാചകൻ, ഒരേ ഒരു വഴി, അങ്ങനെ ഒരു ചിന്ത ഇതിലില്ല. നിങ്ങൾ ഇസ്ലാം എടുത്തു നോക്കൂ, ഒരേ ഒരു പ്രവാചകൻ, അത് അന്ത്യപ്രവാചകൻ, ഒരേ ഒരു ടെക്സ്റ്റ്, അത് ഖുറാൻ, ആ ടെക്സ്റ്റ് പറയുന്ന ഒരേ ഒരു ജീവിതമാർഗം, അത് ഇസ്ലാം. ഒരേ ഒരു ടെക്സ്റ്റ് ബൈബിള്, പുതിയ നിയമം. ആ പുതിയ നിയമത്തിൽ ഒരേ ഒരു രക്ഷകൻ, അത് യേശുദേവൻ, വേറൊരാളില്ല. അങ്ങനെ ആ പറയുന്ന ജീവിത രീതിക്കൊത്ത് ജീവിച്ചാൽ മാത്രം കിട്ടുന്നതാണ്. ഹിന്ദു മതത്തിൽ അങ്ങനെയല്ല. ഹിന്ദു മതത്തിൻ്റെ ഒരു ഇൻബിൽറ്റ് നേച്ചർ തന്നെ സെക്കുലറിസമാണ്. Secularism means equal treatment to all sorts of beliefs. അതുകൊണ്ടാണ് ഇവിടെ വളരെ ചാർവാകന്മാർ എന്ന് പറയുന്ന കനത്ത ഭൗതികവാദികൾ, ബഹുവിധത്തിലുള്ള ആർഗ്യുമെൻറ്റ്സ് അംഗീകരിക്കുന്നവർ, പലതരത്തിലുള്ള എപ്പിസ്റ്റമോളജിക്കൽ ടൂൾസ് കണ്ടെത്തിയിട്ടുള്ളവർ, പലതരത്തിലുള്ള ദേവീ ദേവന്മാരെ ആരാധിക്കുന്നവർ, ഇവരെല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കൺഫർ ചെയ്ത് കൊടുക്കുകയാണ്, അവരംഗീകരിച്ചിട്ടില്ല. ഈ കാര്യത്തെക്കുറിച്ച് സജീവമായ ഒരു ചർച്ച ഈ സെക്കുലർ കോൺസെപ്റ്റിനെ കുറിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കോടതികളും നടത്തുന്നില്ല. പക്ഷേ ഇത് കൺഫർ ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇസ്ലാമിനും ക്രിസ്ത്യാനിറ്റിക്കും യഹൂദ മതത്തിനുമെല്ലാം, യഹൂദ മതത്തിനും ഇത് തന്നെയുണ്ട്, യഹൂദ മതത്തിനുമെല്ലാം ഇത് കൺഫർ ചെയ്ത് കൊടുത്തേക്കാണ്. ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആണ്. അതങ്ങനെ ഉണ്ട്, പക്ഷെ അങ്ങനെ ഇല്ല. എന്നാൽ അങ്ങനെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഈ ആഗോള ക്രൈസ്തവരുടെ താല്പര്യം അമേരിക്ക സംരക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്, മൊത്തം ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കലല്ല. ആഗോള ഇസ്ലാമിൻ്റെ താല്പര്യം Organisation of Islamic Countries OIC protect ചെയ്യാൻ തീരുമാനിക്കുകയാണ്, മൊത്തം ജനങ്ങളുടേതല്ല.
അവിടെ ഒന്നും തന്നെ ഇതര മതങ്ങൾക്ക് തുല്യത കൽപ്പിക്കപ്പെടുന്നില്ല. അതൊരു വസ്തുതയല്ലേ?
അതെ,
ഈ വസ്തുതകളോട് കലഹിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതൊരു വസ്തുതയാണല്ലോ. ആ വസ്തുത അംഗീകരിക്കില്ല. അതിന് പകരം എന്താ വെച്ചാൽ എല്ലാ മതങ്ങളും തുല്യമാണ്. അങ്ങനെ എല്ലാ മതങ്ങളും തുല്യമാണെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മതപരിവർത്തനത്തിന് അർത്ഥമില്ലല്ലോ. രണ്ട് തുല്യത ഒന്നാണെങ്കിൽ പിന്നെ വേറൊന്നിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഈ മതപരിവർത്തനം എന്ന് പറയുന്ന സങ്കല്പം തന്നെ മതഭേദ വിചാരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അപ്പോൾ ഈ മതഭേദ വിചാരം അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരു ചോദ്യം വരും, ആരുടെ മതമാണ് മെച്ചം? ഓരോരുത്തരും എന്തു പറയും?
ഞങ്ങളുടേതാണെന്ന് പറയും.
ഞങ്ങളുടേതാണെന്ന് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് വരും? കോൺഫ്ലിക്റ്റാണ്. അപ്പോൾ ഒരേ ഒരു മതം, ഒരേ ഒരു ഹലാൽ മതം, ഒരേ ഒരു പ്രവാചകൻ, ഒരേ ഒരു ടെക്സ്റ്റ് എന്ന് അംഗീകരിക്കുന്ന എല്ലാവരും മറ്റുള്ളവരെ എക്സ്ക്ലൂഡ് ചെയ്യണം, പുറത്ത് നിർത്തുകയാണ്, അവരെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഇതിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റും, ഇതിനകത്ത് ഉൾക്കൊള്ളണമെങ്കിൽ നീ അതിനകത്തേക്ക് ചെല്ലണം, അല്ലെങ്കിൽ നിൻ്റെ കാര്യം പോക്കാണ്. അപ്പോൾ ഒരു എക്സ്ക്ലൂഷൻ വരെയാണ് അതിനകത്ത്, പുറന്തള്ളുകയാണ് ബാക്കിയുള്ളവർ. അങ്ങനെ പുറന്തള്ളുന്ന ഒരു സംസ്കാരത്തിൽ നിന്നുകൊണ്ട് നമുക്ക് സർവമത സമത്വവാദം അംഗീകരിക്കാൻ സാധ്യമല്ല. ഈ സത്യം നിഷേധിച്ചിട്ട് നമുക്ക് നിഷേധിച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഇവർ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ വേറെ എന്തോ ആണ്. ഇവർ സെക്കുലറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂനപക്ഷ മതങ്ങൾക്കുള്ള പ്രത്യേക അവകാശങ്ങൾ അംഗീകരിക്കുകയും സംരക്ഷിക്കുകയും ഭൂരിപക്ഷ മതത്തിന് അവകാശങ്ങളൊന്നും ഇല്ല എന്ന് അംഗീകരിക്കുകയും വേണം എന്നുള്ളതിനെയാണ് കേരളത്തിലെ മാപ്രകൾ സെക്കുലറിസമായിട്ട് അംഗീകരിക്കുക. അതല്ല സെക്കുലറിസം. മതഭേദത്തെക്കുറിച്ച് പറയുക, എൻ്റെ മതമാണ് സർവോത്കൃഷ്ടം എന്ന് പറയുക, ബാക്കി മതങ്ങൾ അധമങ്ങളാണ് എന്ന് പറയുക, അങ്ങനെ വരുമ്പോൾ സർവമത സമഭാവനയില്ല. ഈ പ്രവാചക മതങ്ങളെല്ലാം പറയുന്നത് ആ പ്രവാചകനും ആ പ്രവാചകൻ്റെ അരുളപ്പാടുകളും അതിനാസ്പദമാക്കിയുള്ള ഒരു ടെക്സ്റ്റും അത് വിഭാവനം ചെയ്യുന്നൊരു ജീവിത രീതിയുമാണ് പരമപ്രധാനം എന്നാണ്. എല്ലാ ക്രിസ്ത്യൻ ഡിനോമിനേഷൻസും അംഗീകരിക്കുന്ന ഏക കാര്യം എന്താണ്? ക്രിസ്തു ഏകരക്ഷകൻ എന്നുള്ളതാണ്, വേറെ ആരുമില്ല എന്നുള്ളതാണ്. മനുഷ്യവംശത്തിൻ്റെ രക്ഷ ക്രിസ്തുവിലൂടെ മാത്രമെന്ന് ഈ വ്യത്യസ്തങ്ങളായ ക്രൈസ്തവ വിഭാഗങ്ങൾ അംഗീകരിക്കുന്നുണ്ട്.
എല്ലാ ഇതും അന്ത്യപ്രവാചകൻ വന്നുപോയി എന്ന് മറ്റെന്താണ് അവരുടെ പേര്, അഹമ്മദീയക്കാരൊഴികെ ബാക്കിയുള്ള എല്ലാ ഇസ്ലാമിക് സങ്കല്പങ്ങളും ഒരേ ഒരു ടെക്സ്റ്റ് ഖുറാനാണെന്നും അന്ത്യപ്രവാചകൻ മുഹമ്മദാണെന്നും അതിൻ്റെ ഒരേ ഒരു മാർഗം ഇതാണെന്നും അംഗീകരിക്കുന്നവരാണ്. അങ്ങനെയുള്ള മതങ്ങൾക്ക് എങ്ങനെയാണ് സെക്കുലറാകാൻ കഴിയുക? ഇതാണ് ചോദ്യം. അവർക്ക് എന്ത് ചെയ്താലും സെക്കുലറാകാനായിട്ട് സാധ്യമല്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ സെക്കുലർ സങ്കല്പത്തിൽ ഇത് കടത്തിയിട്ട് IAS confer ചെയ്ത് കൊടുക്കില്ലേ, ആ രീതിയിൽ നമ്മുടെ കോടതികളും ബാക്കിയൊക്കെ ഇവർക്ക് സെക്കുലറാണ് എന്ന് കൺഫർ ചെയ്ത് കൊടുക്കുകയാണ്. ഇവർ ഈ ബേസിക് ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാനായിട്ട് ആരും തയ്യാറല്ല. നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ തയ്യാറല്ല, നമ്മുടെ ജുഡീഷ്യറി തയ്യാറല്ല, നമ്മുടെ എക്സിക്യൂട്ടീവ് തയ്യാറല്ല. ഇതേക്കുറിച്ച് ചർച്ച വന്നു കഴിഞ്ഞാൽ ഉടനെ ബഹളം ആരംഭിക്കുകയാണ്. ഉടനെ തന്നെ പറയും, ഇപ്പോൾ സാർ ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് കാണാൻ പറ്റും, സാർ ഇത്ര നികൃഷ്ടനായ വർഗീയ സത്യം പറയുന്നതിനെ വർഗീയവാദി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഞാൻ പറഞ്ഞതിൽ വസ്തുതാപരമായി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കട്ടെ. അതല്ലാതെ സത്യം പറയുമ്പോൾ അവനെ വർഗീയവാദി എന്ന് പറയുന്ന ഒരു രീതി വളർത്തിയെടുത്തുന്ന ഒരു ഡിഫൻസ് മെക്കാനിസമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാക്കുകളുടെ അർത്ഥം നമുക്ക് അധികകാലം ഒളിച്ചു വെക്കാൻ കഴിയില്ല. നമുക്കിത് ചർച്ച ചെയ്യാതിരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ എത്തിച്ചേരും.